ഇതാ എന്ത് സോഫ്റ്റാ നോക്കി. ഇതാ ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ക്യാരറ്റും മുട്ടയും കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്ക് ഉണ്ടാക്കാം. അതിന് പോള പോലെയാണ് ഉണ്ടാക്കുന്നത്. നമുക്കതിന് പേരിടാം, carrot pola എന്ന് പേരിടാം. അതിനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ക്യാരറ്റിന് നമുക്ക് ഈ സാധനം കൊണ്ട് ഒരതിയെടുക്കാം. ഇങ്ങനെ നൂല് പോലെ വരട്ട് ഒരതിയിട്ട്. ഇതാ ഇതിനെ ഇതേപോലെ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ചീൻചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിൽ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് ഇനി ഒന്ന് ചൂടായി വരട്ടെ. നെയ്യ് ചൂടായിട്ടുണ്ട്. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയായിട്ട് ചൂടാക്കിയെടുക്കാം. അണ്ടിപ്പരിപ്പൊന്ന് ചെറുതായിട്ട് കളറായി വരട്ടെ. എന്നിട്ട് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലിച്ചിരി മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വരട്ടെ. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു മീഡിയം തീ വെച്ചാൽ മതിയേ. മുന്തിരിയൊക്കെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് കോരിയെടുക്കാം. ഈ നെയ്യിലേക്ക് നമുക്ക് ഈ ചിരകി വെച്ച ക്യാരറ്റ് നമുക്കിനി ഇട്ട് കൊടുക്കാം. ഈ ക്യാരറ്റൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ക്യാരറ്റ് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ എടുക്കുമ്പോൾ ഇളം തേങ്ങ എടുക്കുന്നതാ നല്ലത് കേട്ടോ മക്കളെ. അതാവുമ്പോൾ നല്ല ടേസ്റ്റ് ഒന്ന് കൂടി വരും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഈ ക്യാരറ്റും തേങ്ങയും ഇവിടെ ഇരുന്ന് ചൂടാറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നാല് കോഴിമുട്ട ഒരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. രണ്ട്. മധുരം കുറവ് വേണ്ടവർക്ക് കുറച്ചിട്ടാ മതി ഇട്ടാ. ഇനി നമുക്കിതൊരു മണത്തിന് വേണ്ടിയിട്ട് കാ ടീസ്പൂണ് ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സാക്കി കൊണ്ടുവരാം. അപ്പം ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മൾ ചൂട് ചൂട് ആറാൻ വെച്ച തേങ്ങയും ക്യാരറ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇത് കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. തേങ്ങയും ക്യാരറ്റും ഒക്കെ പാടെ നന്നായിട്ടൊന്ന് മിസ് മുട്ടയിൽ മിക്സായി വരട്ടെ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇത് രണ്ട് തരത്തിൽ വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പഴയ ദോശച്ചട്ടി വെച്ച് അതിൻ്റെ മേലെ ഫാൻ വെച്ചിട്ടാണ് വേവിച്ചെടുക്കണത്. പിന്നെ ഇനി ഒരു തരത്തിൽ വേവിക്കണത് കേക്കിൻ്റെ പാത്രത്തിൽ എന്തെങ്കിലും പാത്രത്തിൽ ഒഴിച്ചിട്ട് ആവിയിലും വേവിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ചട്ടിയിൽ നെയ്യ് പുരട്ടി കൊടുക്കാം. പാത്രത്തിലെ എല്ലാ വശത്താവണതുപോലെ നെയ്യ് പുരട്ടി കൊടുക്കാം. അങ്ങനെ എല്ലായിടത്തും ആക്കി കൊടുക്കണം. ഇനി നമ്മൾ കലക്കി വെച്ച തേങ്ങ, മുട്ട, ക്യാരറ്റ് എല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രം എടുക്കുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ സാധനത്തിനനുസരിച്ചുള്ള വലിപ്പമുള്ള പാത്രം എടുക്കണം കേട്ടോ. ഞാനിതാ ഈ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഈ ക്യാരറ്റ് നടുക്കുള്ളത് എല്ലാ സൈഡിലും ആക്കി കൊടുക്കണം കേട്ടോ. എല്ലാ സൈഡിലും ആവണത് പോലെ ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ആ ചൂടായ ദോശ ചട്ടിയുടെ മേലെ എടുത്ത് വെക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു മീഡിയം തീ കത്തിച്ച് കൊടുക്കാം. ഇപ്പം ഇത് നമ്മളിത് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കിനി വേറൊരു പാത്രം എടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, സൈഡൊക്കെ ഇളകി കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഈ പാത്രത്തിലാണ് ഇനി വെക്കാൻ പോണത്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചെടുക്കാം. അയ്യവാ, എന്താ കളറ് നോക്കി. ഹ, ഇനി ഇങ്ങനെ നമുക്കൊരു അഞ്ച് മിനിറ്റ് വെക്കാം. മേൽഭാഗം മാത്രം വെന്താ മതി, അടിഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നിന്ന് മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ carrot pola റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. ഇത് കണ്ടില്ലേ? അയ്യവാ, എന്താ സോഫ്റ്റ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കൊട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ carrot pola റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി നിങ്ങൾക്ക് മുറിച്ച് കാണിച്ചു തരാം. ഇതാ എന്ത് സോഫ്റ്റാ നോക്കി. ഇതാ
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ മക്കളെ.
അവിടെ.
മക്കളെ carrot pola എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ. അങ്ങനെ നമ്മുടെ carrot pola റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി നിങ്ങൾക്ക് മുറിച്ച് കാണിച്ചു തരാം. ഇതാ എന്ത് സോഫ്റ്റാ നോക്കി.